Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു നാടൻ കറിയായിട്ടാണ്. അപ്പം ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചീരയും ഇതേപോലെ തന്നെ ചക്കക്കുരും ഇട്ട ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു നല്ല സൂപ്പർ കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വേഗം കടക്കാം.
അതിനായിട്ട് ഞാനിവിടെ ചീര എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ചുമപ്പ് ചീരയാണ് ഉപയോഗിക്കുന്നത്. ചുമലയാണെങ്കിലും പച്ചയാണെങ്കിലും ഒക്കെ നല്ല വിറ്റാമിൻ തരുന്നതാണ്. അതേപോലെ തന്നെ രക്തം വയ്ക്കാനും ഒക്കെ നന്നായി പ്രയോജനപ്പെടുന്ന ഒരു ഇലയാണിത്. നമുക്ക് ഇത് വെച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കിയാലും നല്ലതാണ്. ഞാനിവിടെ ചക്കക്കുരു ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ചക്കക്കുരു ഇവിടെ കുറച്ച് നന്നാക്കി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചക്കക്കുരു നന്നായി ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. ചക്കക്കുരുവിന് വേവ് കൂടുതലാണല്ലോ, അത് കാരണം തന്നെ ചക്കക്കുരു നമുക്ക് ആദ്യം വേവിച്ചെടുക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു കുക്കർ എടുക്കാം. ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ച കുക്കറിലേക്ക് നമുക്ക് ഈ ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ചക്കക്കുരുയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കുക്കറിൽ വിസിലടുപ്പിച്ചെടുക്കാം. ഒരു 4-5 വിസിലടുപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചക്കക്കുരുവൊക്കെ നന്നായി വെന്ത് കിട്ടും. ചീര ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചീരയിൽ എന്തെങ്കിലും കീടാണുക്കളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ മഞ്ഞൾപ്പൊടിയിൽ ഇട്ട് വെക്കുന്നത്. ഇതൊരു 5 മിനിറ്റ് ഇട്ട് വെക്കും.
നമ്മുടെ ചക്കക്കുരു ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും കൂടി ഒന്ന് ഗ്യാസ് ഓണാക്കി വെക്കാം. അതിന് ശേഷം നമുക്ക് നമ്മുടെ ചീര ഉണ്ടല്ലോ, അത് നന്നായി ഒന്ന് കഴുകി വാരിയിട്ട് നല്ല വെള്ളം ഒക്കെ പോണ രീതിയിൽ എടുത്തിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ കുറേ ചീരയുള്ള പോലെ തോന്നും. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല കേട്ടോ, കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഉപ്പ് കുറച്ച് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചീരയിലേക്കും കൂടി വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി വേറെ ഒന്നും ചേർത്ത് കൊടുക്കണ്ട. ഇനി നമുക്കിത് രണ്ടും കൂടിയിട്ട് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ചീര വേവുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കുക. ഇനി നമ്മൾ അടിച്ച് വെച്ചൊന്നും വേവിച്ചെടുക്കുന്നില്ല, ഇതേപോലെ തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്ക് വേവിച്ചെടുക്കാം.
ഇതാ ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഇളക്കിയെടുത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ചീര തോനെയുണ്ടെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ തന്നെ ഇത് ശരിയാവും കേട്ടോ. ഒന്ന് തിളച്ച് ശരിയാവും. ഒന്ന് വേവിച്ചെടുക്കാം. ഇതാ കണ്ടോ, ഒന്ന് നന്നായി തിളച്ച് വെന്ത് വന്നപ്പോൾ കണ്ടോ നമ്മുടെ ചീര അത് എന്തോരായിന്ന്. അപ്പോൾ ഇത്രയ്ക്ക് നിന്നിരുന്ന ചീര നമുക്കിതാ ഒന്ന് തിളച്ചപ്പോഴത്തേക്ക് ഇതുണ്ടോ വേവുന്നേക്കും ഇങ്ങനെ ആയില്ലേ. ഞാൻ അതാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇതുണ്ടോ ഇവിടെ നമ്മുടെ ചീരയും ചക്കക്കുരും ഒക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഗ്യാസ് ഓഫാക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു താളിപ്പും കൂടി റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതാ ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി നന്നായി ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ നന്നായി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ അതാ ഞാനിവിടെ 2-3 ചെറുള്ളിയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ 2 ഉണക്കമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. ഇതിപ്പോൾ നന്നായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടിയും. മുളക് പൊടി 1 ടീസ്പൂണ് ഇട്ട് കൊടുക്കുക. പിന്നെ ബാക്കി നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് നമ്മുടെ ചീരയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ ഒന്നും കൂടി ഇതൊന്ന് ഗ്യാസ്മ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒന്നും കൂടി ഒന്ന് ചെറുതാക്കി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നമുക്ക് ചീരയും ചക്കക്കുരും ഒക്കെ നല്ല വിറ്റാമിൻ അടങ്ങിയ സാധനങ്ങളാണ്. അപ്പോൾ രക്തമൊക്കെ വയ്ക്കാൻ നല്ലതാണ് നമ്മുടെ ചീര. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ചോറിനോടൊപ്പം കഴിച്ച് നോക്ക്, നല്ല കിടിലൻ ഐറ്റാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.